അന്തരീക്ഷ താപനില വർദ്ധിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിൽ പലർക്കും അറിയാത്ത ഒരു കാര്യമാണ് നിർദ്ദിഷ്ട വിഭാഗത്തിൽ ഉൾപ്പെടുന്നതല്ലാത്ത സൺഗ്ലാസ് ധരിച്ച് വാഹനമോടിച്ചാൽ അയ്യായിരം പൗണ്ട് വരെ പിഴ. നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. അന്തരീക്ഷ താപനില വർദ്ധിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിൽ പലർക്കും അറിയാത്ത ഒരു കാര്യമാണ് നിർദ്ദിഷ്ട വിഭാഗത്തിൽ ഉൾപ്പെടുന്നതല്ലാത്ത സൺഗ്ലാസ് ധരിച്ച് വാഹനമോടിച്ചാൽ അയ്യായിരം പൗണ്ട് വരെ പിഴ ഒടുക്കേണ്ടി വരുമെന്ന കാര്യം. അതുപോലെ ചിലപ്പോൾ ലൈസൻസിൽ പെനാൽറ്റി പോയിന്റുകൾ വരാനും ഇടയുണ്ട്. ചില പ്രത്യേക ടിന്റ് ലെവലുള്ള ഗ്ലാസുകൾ ഡ്രൈവിംഗിന് അനുയോജ്യമല്ല എന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാറ്റഗറി നാലിൽ ഉൾപ്പെടുന്ന ഗ്ലാസുകൾ ഇത്തരത്തിലുള്ളതാണ്. വേനൽ മാസങ്ങളിൽ വാഹനമോടിച്ച് യാത്ര ചെയ്യുമ്പോൾ നിയമാനുസൃതമായ സൺഗ്ലാസ് ഒരെണ്ണം അധികമായി കയ്യിൽ കരുതുന്നത് നല്ലതാണെന്നും സ്വാട്ട് സോണിലെ വിദഗ്ധർ പറയുന്നു. ശരിയായ സൺഗ്ലാസ് ധരിക്കുന്നത് നിങ്ങളുടെയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെയും സുരക്ഷ ഉറപ്പാക്കാനാണെന്നും അവർ പറയുന്നു. അല്ലാത്തപക്ഷം വൻ പിഴ ഒടുക്കേണ്ടതായും വന്നേക്കാം.
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരുന്നു. We are C V specialist.
U കെയിൽ വാടക റെക്കോർഡ് നിരക്കിലേക്ക്. വീടുകളുടെ ലഭ്യത കുറഞ്ഞതും പലിശ നിരക്ക് ഉയർന്നതും നിരക്ക് ഉയരാൻ കാരണമായി. അടുത്തിടെയായി പ്രധാന നഗരങ്ങളിലെല്ലാം ലണ്ടൻ സിറ്റിയിലേതുപോലെ അടിക്കടി വാടക വർദ്ധിക്കുന്ന പ്രവണതയാണ് വെളിപ്പെടുന്നത്. ബ്രിസ്റ്റോൾ, ഗ്ലോസ്റ്റർ, മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിലൊക്കെ വലിയ നിരക്കിൽ വാടക വർദ്ധിച്ചപ്പോൾ മറ്റു പല ചെറുകിട പട്ടണങ്ങളിലും ഭേദപ്പെട്ട നിലയിലായിരുന്നു വാടക. ലണ്ടന് പുറമെ കുറഞ്ഞ വാടക നിലനിന്നിരുന്ന കവൻട്രി ഇപ്പോൾ വാടക വീടുകളുടെ നിരക്ക് കുതിച്ചുയരുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഒപ്പം ലണ്ടനോട് അധികം അകലെയല്ലാത്ത ചേർന്ന് കിടക്കുന്ന റെഡിംഗ് പട്ടണത്തിലും വാടക കനത്ത തോതിൽ വർദ്ധിച്ചെന്ന് the week magazine വെളിപ്പെടുത്തുന്നു. എന്നാൽ അധികം വൈകാതെ വാടക കുതിച്ചുയരുന്ന വേഗത അല്പം കുറയുമെന്നും മാഗസിൻ വ്യക്തമാക്കി. പണപ്പെരുപ്പ നിരക്ക് കുറഞ്ഞു വന്നിട്ടും പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താതെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. ഇതോടെ മോർട്ട്ഗേജ് വിപണിയിൽ ആശങ്ക ശക്തമായി. വായ്പാദാതാക്കൾ പലിശ നിരക്ക് ഉയർത്തി വരികയാണ്. തുടർച്ചയായ ആറാം തവണയാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താത്തത്. എന്നാൽ പണപ്പെരുപ്പ നിരക്ക് ശരിയായ ദിശയിൽ കുറയുന്നതിനാൽ ജൂൺ മാസത്തിൽ പലിശ നിരക്കുകൾ കുറയുമെന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സൂചന നൽകുന്നത്. വൂപ്പിംഗ് ചുമ ആശങ്കയായി മാറുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ ഗർഭിണികൾ വാക്സിനേഷൻ നേടണമെന്ന് ആവശ്യം ശക്തമാകുന്നു. ഇതിനകം അഞ്ച് നവജാത ശിശുക്കളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ലണ്ടനിലെ ചില ഭാഗങ്ങളിൽ കാൽ ശതമാനം ഗർഭിണികൾ മാത്രമാണ് പെർട്ടൂസിസ് വാക്സിനേഷൻ എടുത്തിരിക്കുന്നത്. പതിനാറ് മുതൽ മുപ്പത്തിരണ്ട് വരെ ആഴ്ചയിലാണ് വാക്സിൻ എടുക്കുന്നത്. തലസ്ഥാനത്തെ മറ്റ് ഭാഗങ്ങളിലും ബെർമിംഗ്ഹാമിലും വാക്സിനേഷൻ സ്വീകരിക്കുന്നതിന് മടി കാണുന്നുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ ഏറ്റവും വലിയ പൊട്ടിപ്പുറപ്പെടലാണ് ഈ ചുമയ്ക്ക് വന്നു ചേർന്നിരിക്കുന്നതെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സ്കോട്ട്ലൻഡിലുടനീളം ക്യൂലെക്സ് പൈപ്പിയൻസ് എന്നറിയപ്പെടുന്ന ഒരിനം കൊതുക് വർദ്ധിക്കുന്നതായി ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കണ്ടെത്തി. ഈ കണ്ടെത്തൽ കൊതുകുകൾ പരത്തുന്ന രോഗങ്ങളുടെ വ്യാപനത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. പ്രൊഫസർ ഹെദറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ സ്കോട്ട്ലൻഡിൽ പതിനാറിലധികം കൊതുകിനങ്ങളെയാണ് കണ്ടെത്തിയത്. അവയിലൊന്നാണ് ക്യൂലെക്സ് പൈപ്പിയൻസ്. മറ്റു കൊതുകുകളിൽ നിന്ന് വലിപ്പം കൂടിയ ഇവ രോഗങ്ങൾ പടർത്താൻ ഇടയാക്കുമോ എന്നാണ് ഇപ്പോൾ ആശങ്കകളുയരുന്നത്. കൂടാതെ ചൂട് കൂടുന്നത് ഡെങ്കി, സിക തുടങ്ങിയ രോഗങ്ങൾ പകരാൻ കഴിവുള്ള കൊതുകുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരള അപ്ഡേറ്റ്. ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച് കോടതി. ജസ്നയുടെ പിതാവ് ജെയിംസ് സമർപ്പിച്ച ഹർജിയിൽ തിരുവനന്തപുരം സി ജെ എം കോടതിയുടേതാണ് ഉത്തരവ്. നേരത്തെ അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്നറിയിച്ച് സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇത് തള്ളി തുടരന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പിതാവ് കോടതിയെ സമീപിച്ചത്. ജസ്ന കേസിൽ നടത്തിയ സമാന്തര അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകളും ഫോട്ടോകളും ഡിജിറ്റൽ രേഖകളുമെല്ലാം പിതാവ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇത് പരിശോധിച്ച് കോടതി പുതിയ തെളിവുകൾ പരിശോധിക്കണമെന്ന് സി ബി ഐക്ക് നിർദ്ദേശം നൽകി. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില പത്ത് ഡിഗ്രി സെൽഷ്യസുമാണ്. കൂടുതൽ വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.